ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഞാനെന്താ ഇന്നത്തെ ഇത്ര ഭയങ്കര ഹാപ്പിയിലല്ലേ, അതായത് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഞാൻ ഇന്ന് വരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ടൈറ്റിലും തമ്പനിയിലൊക്കെ കണ്ട് വന്നവരായിരിക്കും അല്ലേ? അപ്പം ഇതുവരെ റിക്വസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഹോം ടൂറൊക്കെ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ fridge toor ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മറ്റ് യൂട്യൂബ് ചാനലൊന്നും ഇട്ടത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എനിക്ക് തോന്നി, എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ് കേട്ടോ. രാവിലെ ചായ കുടിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചായ കുടിക്കുമ്പോൾ രാവിലെ തന്നെ ഒരു കാലി ചായ കുടിക്കണം കേട്ടോ. ആ ചായ കുടിക്കുമ്പോൾ ഡയറീൻ്റെ അകത്ത് ഓരോരോ കണ്ടൻറ്റ് എഴുതി വെക്കുമ്പോൾ പെട്ടെന്ന് കിട്ടിയൊരു കണ്ടൻറ്റാണ്. എനിക്കറിയില്ല ആരെങ്കിലും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ നിങ്ങളിലേക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു ഫ്രിഡ്ജ് എന്താ പറയുക, 2015 ആ ഒരു ടൈമിൽ വാങ്ങിയതാണ് കേട്ടോ. അതായത് ഞാൻ SLC പഠിക്കുമ്പോൾ അപ്പം വാങ്ങിയതാണ്. അപ്പം എന്താ പറയുക, ചേച്ചീന്റെ 17 വയസ്സിൽ ആ ഒരു പ്രായമാണ് അവന്. ഏകദേശം 18, 19, 20, 21, 22, 23, 24, 25, 8 വർഷമായിട്ടുണ്ട് കേട്ടോ. 8 വർഷത്തിന് പഴക്കമൊക്കെ ഉണ്ടാവും. അപ്പം മാറ്റുന്നില്ല, ഇതന്നെ മതി. ഈ ഒരു ഫ്രിഡ്ജ് തന്നെ ധാരാളം കേട്ടോ, ഇത് മതി. കാരണം പിന്നെ ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ, ചേച്ചിയുടെ മോനൊക്കെ പോയല്ലോ. അപ്പം പിന്നെ അവരുണ്ടാകുമ്പോഴാണ് ഞങ്ങൾ അധികം ഫ്രിഡ്ജ് യൂസ് ചെയ്യുക. തണുത്ത പാലിനൊക്കെ ആവശ്യം വരുമ്പോൾ ഫ്രിഡ്ജ് അധികം യൂസ് ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് fridge toor. എന്റെ ഫ്രിഡ്ജിനകത്ത് ചില്ലറ നല്ല കോലങ്ങളും ചില്ലറ അലങ്കോലങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഞാൻ ഫ്രിഡ്ജ് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരാഴ്ചയായി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജ് കേട്ടോ. എന്നാലും ഞാനും അമ്മയും മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ വൃത്തികേടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഇത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. സോ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ഒറ്റ കാര്യം കൂടി ഞങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ നമ്മുടെ കഴിഞ്ഞ മാസം 30-ാം തീയതി വരെ ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുക, എന്താണെന്നറിയില്ല, 22-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ഒരു വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് എത്തുന്നില്ല. അപ്പം ഞാൻ തന്നെ ആലോചിച്ചു, ഈശ്വരാ അതെന്ത് പറ്റി, എന്റെ ചാനൽ എന്താ പറ്റിയത്, ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. സത്യം പറഞ്ഞാൽ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം കേട്ടോ വീണ്ടും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കാൻ കേട്ടോ, ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുക. Thank you, thank you so much. ഈ സപ്പോർട്ട് ഇനിയും നിങ്ങൾ തന്നെ തരിക, ഇനിയും നിങ്ങളിൽ നിന്ന് ഞാൻ ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമുക്ക് ഒരുപാട് വീഡിയോസ് ഈ ഒരു മാസത്തിൽ വരുന്നുണ്ട്. കാരണം നമ്മൾ ഒരുപാടായ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ, അതായത് ഈ ഒരു മാസം മുതൽ ഡെയിലി 2 വീഡിയോസ് വെച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഉച്ചയ്ക്ക് 2:30 മണിക്കോ 3 മണിയുടെ ഉള്ളിൽ. ഓക്കെ, അതേപോലെ തന്നെ നൈറ്റിലൊരു 10:25 ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ വേറൊരു വീഡിയോ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുക, അതായത് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തിയോ എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്യട്ടോ. അഥവാ നിങ്ങളിൽ ആർക്കെങ്കിലും ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്നലത്തെ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വെച്ചാൽ ബെല്ലൈക്കൺ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യട്ടോ. അതിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് അറിയിപ്പിക്കുകയാണ്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും anjithanair വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്തെന്ന്. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ നിങ്ങളൊന്ന് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ മാത്രം പോരട്ടോ. ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്താൽ ഓളെന്ന ഓപ്ഷൻ ഇട്ട് കൊടുക്കുക. അതിൽ 3 ഓപ്ഷൻ ഉണ്ട്, ഓൾ പേഴ്സൺ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഓളെന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjithanair. നിങ്ങൾ അത് നോക്കാതെ എൻ്റെ അടിപൊളിയായിട്ടുള്ള ഈ മുഖം മിനിമം നിങ്ങൾക്ക് കാണുമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഉണ്ട്, ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കാണുള്ളൂ. ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ ഓപ്ഷൻ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബർ ആവാൻ മറക്കരുത്. എൻ്റെ ചങ്ക് ഫാമിലിയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ ഹൃദയം നിറയെ സ്വാഗതം ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി fridge toor വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അങ്ങോട്ട് പോവാണ്, നിങ്ങളുണ്ടോ? Let's in the video start.
Okay, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് LGൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് ഏകദേശം ഈ ഒരു കളറാണ്. ഇത് നമുക്ക് ഹാഷ് കളർ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. നല്ല കളറാണ്. അത്യാവശ്യം നമുക്ക് ചളി എന്തുണ്ടെങ്കിലും അറിയൊന്നുമില്ല. 8 വർഷമൊക്കെ ആയി ഈ ഫ്രിഡ്ജ് ചെറുതായിട്ട് ഇവിടെ നിന്ന് ഇതായിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റത്തെ ഡോർ ജസ്റ്റ് ഒന്ന് തുറക്കാം. ഇവിടെ തുറക്കുമ്പോൾ ഈ ഒരു കള്ളീനകത്ത് അറിയാലോ, ഐസ് ക്യൂബ് വെക്കുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങളങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഫ്രിഡ്ജിങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴത്തെ ഇത് തുറക്കുമ്പോൾ ഇതിനകത്ത് ഫിഷാണ് കേട്ടോ. പിന്നെ ഇത്തിരി ഉണക്കലിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, പിന്നെ തക്കാളി, പിന്നെ പച്ചമുളകും ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ താഴത്തെ കള്ളിയിൽ വന്നിട്ട് മത്തൻ, അതേപോലെ കിഴങ്ങ്, അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇവിടെ അതേപോലത്തെ കുറച്ച് തക്കാളി ഉണ്ട്, കായം, പിന്നെ ഇതൊരു ചേച്ചിയുടെ മോൻ ഐസ്ക്രീം വാങ്ങിയപ്പോൾ അതിൻ്റെ ബാക്കി ഓനവിടെ വെച്ചതാണ്. പിന്നെ വഴുതിരിങ്ങ, പിന്നെ വേപ്പില, ഇത്
ഇതെന്തോ അമ്മ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അവന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു പാക്കറ്റ് പാൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഫ്രിഡ്ജിന്റെ ഒരു സീക്രട്ട്. ഓക്കെ, പിന്നെ വന്നിട്ട് ഇത് ഡബിൾ ഡോറാണ്. ഇത് ഇവിടെ ലോക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ലോക്ക് ചെയ്യാറില്ല കേട്ടോ, വീട്ടിനുള്ളൊന്നും ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നാണ്. പിന്നെ ഇതിന്റെ മേലെ ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. അത് ചേച്ചീന്റെ മോനെല്ലാം കൂടി പിടിച്ച് വലിച്ച്, ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്, അതും അവൻ പിടിച്ച് വലിച്ച്. അതാണ് അവന്റെ ഓരോ വിക്രസുകൾ. അപ്പം ഇത് നല്ലൊരു ഹാഷ് കളറാണ്. എനിക്ക് ഈ കളറാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് കേട്ടോ. നല്ലൊരു കളറാണ്, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു കളറ്. ഓക്കെ,
അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങൾ അതൊന്നും നോക്കാതെ വേഗം ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്റെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരുപാട് ഇൻസ്റ്റാ ഫേക്ക് ID കാണുന്നുണ്ടല്ലേ, അതിലൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കരുത്. എന്റെ insta ID BEAUTYTIPS ANJITHa NAIR. Please follow, like and share, channel subscribe ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് രാത്രി ഒരു അടിപൊളി എന്താ പറയുക ഫിഷ് ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. ആരും കാണാൻ മറക്കരുത്. അടിപൊളി അടിപൊളി അഡാർ വീഡിയോ ആണ്. So don't miss it. Okay, bye, love you all. Kunnolam.